ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഒരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റെയിൻഡേഴ്സുകൾ എടുത്തു പോയിട്ട് ഞാൻ ട്രൂത്ത് ആൻഡ് ഡെയർ ആണ് ഉദ്ദേശിക്കുന്നത്. ട്രൂത്ത് എന്ന് വെച്ചാൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് കറക്റ്റായിട്ട് ഒരു ആൻസർ പറയണം. ഒരു തമാശ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ വരിക. പിന്നെ ഡെയർ എന്ന് വെച്ചാൽ നമ്മളൊരു ടാസ്ക് കൊടുക്കും, ആ ടാസ്ക് അവർ ചെയ്യണം. അങ്ങനെ അവർ ആ ടാസ്ക്കൊക്കെ ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു ജെംസ് കൊടുക്കും, അത്ര തന്നെ. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് തരണം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. പബ്ലിക്കായിട്ട് സ്റ്റെയിൻഡേഴ്സുകൾ എടുത്തു പോയിട്ട് അവരെ റിയാക്ഷൻസ് നമ്മളെ ക്യാമറയിൽ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചിടണേ. ഓക്കെ, നമ്മളൊരു സ്റ്റാർട്ടിങ് ഒരു പുതിയൊരു വ്ളോഗറാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഹായ് ഹായ്,
ഹായ്.
ഹായ്.
പേരെന്താ?
റിസ്വാൻ.
റിസ്വാൻ. പേരെന്താ?
മൃദുല.
മൃദുല. ഞാൻ അങ്ങനെ സ്റ്റെയിൻഡേഴ്സുകൾ എടുത്ത് പോയിട്ട് ട്രൂത്ത് ആൻഡ് ഡെയർ ചോദിക്കും. അപ്പോൾ truth or dare?
Truth.
Truth. Truth or dare? Truth. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ്.
ആ, മനസ്സിലായി.
ട്രൂത്ത് എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ? ഓക്കെ, നിങ്ങൾ എത്രാമത്തെ തൊട്ടാണ് ഈ ബീച്ചിൽ വരുന്നത്?
അത് അറിയില്ല, കൊറേ കൊറേ വട്ടം വന്നു.
അറിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്ര രാജ്യത്ത് കറങ്ങാൻ പോയിട്ടുണ്ട്?
ഈ രാജ്യത്ത് മാത്രമേ പോയിട്ടുള്ളൂ.
ഈ രാജ്യത്ത് മാത്രം. അപ്പോൾ ഈ കേരളത്തിൻ്റെ അകത്ത് നിങ്ങൾ എത്ര ഒരു ജില്ലകളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും?
എല്ലാ ജില്ലയും വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും.
14 ജില്ലയും.
ഉം.
അപ്പോൾ 14 ജില്ലയിൽ എത്ര അടിപൊളി അനുഭവങ്ങളുണ്ട്?
കൊറേ നല്ല അനുഭവങ്ങളുണ്ടല്ലോ.
അനുഭവങ്ങളുണ്ടല്ലേ? ഓക്കെ, അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളോടൊരു ട്രൂത്ത് ചോദിക്കാൻ പോവാണ്. എത്രാമത്തെ വട്ടമാണ് ഈ ബീച്ചിൽ വരുന്നത്?
മൂന്ന്, കുറച്ച് മൂന്നാല് തവണ.
മൂന്നാമത്തെ വട്ടം. അപ്പോൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ എത്രാമത്തെ വട്ടമാണ് വന്നത്?
ഇത് മൂന്നാല് തവണ, നാലാമത്തെ തവണയാവും അറിയില്ല.
അല്ല, ഇന്ന് ഇന്ന് ഇന്ന്
അതെ, ഇന്ന്
ഇന്ന് നാലാമത്തെ തവണ ഉണ്ടാവും.
നാലാമത്തെ അല്ലേ?
ആ,
ഓക്കെ, അങ്ങനെയാന്ന് വെച്ചാൽ 10-ൽ എത്ര A+ ഉണ്ട്?
9 പ്ലസ്.
9 A+ഓ? ഓക്കെ, ശരിക്കും വെറുതെ തള്ളരുത് ആണോ?
9 പ്ലസ്.
എന്നാ ഒരു ചെറിയൊരു മാത്സ് ചോദിക്കട്ടെ. ചെറിയൊരു മാത്സ്.
മാത്സിലാണ് എനിക്ക് B+.
B+ഓ? Okay, എന്നാൽ കാണാം. ഓക്കെ, എൻ്റെ Anasvlog21.
ഓക്കെ, ചാനലിന്റെ പേരെന്താ?
അപ്പോൾ ക്യാമറ നോക്കി ആയി പറഞ്ഞു.
ഓക്കെ, ഹായ്.
Okay, bye guys. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ സിമ്പിൾ ഒരു തമാശ രീതിയിലാണ് നമ്മളെ ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണം. പുതിയ ആൾക്കാരെയാണ് എൻ്റെ ചാനലിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. ഫുൾ വിഷയം വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഹലോ, ഹായ്. ഇങ്ങനെ കുത്തിക്കോളും. ഞാൻ അങ്ങനെ സ്റ്റെയിൻഡേഴ്സുകൾ എടുത്ത് പോയിട്ട് ട്രൂത്ത് ആൻഡ് ഡെയർ ചോദിക്കും. ഡെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സമ്മാനം ഞാൻ തരും. അപ്പോൾ ട്രൂത്ത് ഓർ ഡെയർ, എന്താണ് നിങ്ങളെ അഭിപ്രായം?
ഡയർ.
ആ, ഡെയർ എന്ന് വെച്ചാൽ ഒരു ടാസ്ക് ഞാൻ പറയും. ആ ടാസ്ക് നിങ്ങൾ പബ്ലിക്കായിട്ട് എന്തെങ്കിലും ഒരു ടാസ്ക് ആയിരിക്കും, അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഞാൻ തരാം. ട്രൂത്ത് എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അത് നിങ്ങൾ സത്യം മാത്രം പറയണം. Okay, deal?
എന്തറിയോ? ട്രൂത്ത് പറഞ്ഞോ. Okay, truth.
Truth. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ മണാലി പോയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അങ്ങനെ സത്യം മാത്രം പറയണം. ഓക്കെ. നിങ്ങൾ ഈ ബോംബെയിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
പോയിട്ടില്ല. ഓക്കെ, എന്നാൽ കുത്തിക്കാളൂ, അത്രയേ ഉള്ളൂ.
Okay, bye.
Okay, bye. എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Okay, camera നോക്കി ആയി പറഞ്ഞോ. Okay, bye guys. അങ്ങനെ അത് കഴിഞ്ഞു ഗൈസ്. ഇനി ഇതവിടെ രണ്ട് ചെക്കന്മാർ വരുന്നുണ്ട്.
യൂട്യൂബറല്ലേ?
അതെ അതെ, ഇന്ന് എൻ്റെ പ്രോഗ്രാം വരുന്നത് ട്രൂത്ത് ആൻഡ് ഡയർ. അപ്പോൾ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് താല്പര്യം? Truth and dare.
Dare dare
Dare. നിങ്ങൾക്കോ?
Dare.
Dare. Okay. ഈ കമ്പി ഉണ്ടോ?
ആ
ഈ കമ്പിൻ്റെ മുകളിൽ കയറി നിൽക്കണം.
ആ
ചെയ്തോളൂ, കയറി നിന്നോളൂ, കയറിക്കോളൂ. ഗൈസ്, നമ്മളൊരു ഡയർ ചെയ്യിപ്പിക്കുന്നുണ്ട്. ആ കാഴ്ചകളാണ് എൻ്റെ ക്യാമറയിൽ കാണുന്നത്. അതെ, ഓക്കെ,
അടി കിട്ടും.
മതി മതി, ഇത്രേ ഉള്ളൂ. ഇതാ ബ്രോ ജെൻസ്. ഓക്കെ, എന്നാ ശരി, ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ചാനൽ. ഗൈസ്, മാക്സിമം ലൈക്ക് അടിക്കണോ. നമ്മളിന്ന് ഫുൾ കളറാക്കാൻ പോവാണ്. വിഷയമാണ്. ഇന്ന് ബീച്ചിൽ 4 മണിക്കാണ് വന്നത്. അപ്പോൾ നമ്മളെ കണ്ട് കുറേ ആൾക്കാർ അതിലൊക്കെ സൈഡിൽ കൂടെ ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു 4 മണീൻ്റെ ക്ലൈമറ്റാണ് കാണുന്നത്. ഒരു വൈകുന്നേര ടൈമിലാണ് ഇന്ന് ബീച്ചിൽ. എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് വൈകുന്നേരത്തെ ഒരു കാഴ്ചൻ്റെ ബീച്ചിലത്തെ കാണുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കണം. ആ ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിച്ചാളാ ഗൈസ്. അപ്പോൾ മുന്നിൽ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, നമ്മൾ ചോദിച്ചു നോക്കാം. ഇതങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ അടിപൊളി ലുക്കിലാണ് വരുന്നത്. ഹായ് ഹായ്, പേരെന്താ?
അൻസാരി.
അൻസാരി.
അൻഷിഫ്.
അൻഷിഫ്. പേരെന്താ?
ഷാമിൽ.
ഷാമിൽ. പേരെന്താ? അഷിത്. ഓക്കെ, ഞാൻ ഇന്ന് ഒരു ചെറിയൊരു പ്രോഗ്രാമായിട്ട് വന്നതാ, ട്രൂത്ത് ആൻഡ് ഡയർ.
ആ അതോ ഞാനല്ല.
അപ്പോൾ സിമ്പിളാണ്. ട്രൂത്ത് വേണോ ഡയർ വേണോ?
ട്രൂത്ത് മതി.
ട്രൂത്ത് മതി. നിങ്ങൾക്കോ?
Truth.
Truth truth truth
truth. ആ dare എടുക്കട ചെറുക്ക.
truth truth.
truth തന്നെ.
Okay, dare എന്ന് പറഞ്ഞ സാധനം സിമ്പിളാണ്.
എന്താണ് ഡയറി?
ഡയർ എന്ന് വെച്ചാൽ എന്താണ് നിങ്ങൾ പറയും?
ഡയറി
ഡയർ,
പണി കൊടുക്കലല്ലേ?
എന്താ തരാൻ പോണെന്ന് പറയും.
ആ അതെ, പണിയെടുക്കല്. ഇംഗ്ലീഷൊക്കെ അറിയല്ലേ? ഓക്കെ, അതെ.
ഇംഗ്ലീഷ്.
അപ്പോൾ നമ്മൾ തുടങ്ങാം എന്നാൽ. ഗൈസ്, നമ്മൾ കുറച്ച് അടിപൊളി ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എവിടെ സ്ഥലങ്ങൾ?
ഞങ്ങൾ മലപ്പുറം.
മലപ്പുറം.
മലപ്പുറം. മലപ്പുറം, ഫുൾ മലപ്പുറം. ഓക്കെ, അപ്പോൾ ട്രൂത്താണ് വേണ്ടിയത്. ഓക്കെ, 10-ൽ എത്ര A+ ഉണ്ട്?
10-ലോ?
ആ, ഏഴെണ്ണം.
ഏഴെണ്ണം. ഫുള്ള്.
ഫുള്ളോ?
സത്യം.
സത്യം?
അത് മറ്റേ കൊറോണ ബാച്ചാണ്. 7 A+ 1 A.
A oh.
8 A+.
8 plus. Okay.
Corona batch ചെയ്തോണ്ട് 9 A+.
9 A+.
ഞാനും കൊറോണ ബാച്ച് നിൽക്കുക 7 A+.
7 A+. Okay, എന്നാൽ കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Okay, bye. Yes, okay guys, അവിടെ കഴിഞ്ഞു. ഫുൾ A+ ടീമാണ്. I Insta ID Anasvlog21. Okay, ഒന്നുകൂടി ക്യാമറ നോക്കി ആയി പറഞ്ഞു. ഓക്കെ ഗൈസ്, ഡെയർ ചെയ്ത ടീമാണത്. അത് തന്നെ, അത് തന്നെ. ഗൈസ്, ഒരു 4 മണിൻ്റെ ക്ലൈമറ്റാണ് എൻ്റെ ക്യാമറയിൽ കാണുന്നത്. ഇപ്പം 4 മണി കഴിഞ്ഞ് ഒരു 5 മണി ആയിട്ടുണ്ട്. ആ, നമ്മളെ പേടിച്ച് സൈഡിലൂടെ ഒക്കെ കുറേ ടീം പോകുന്നുണ്ട്. ഇവിടെ hi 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 hi.
Hi.
ഞാൻ അങ്ങനെ സ്റ്റെയിൻഡേഴ്സുകൾ എടുത്ത് പോയിട്ട് ട്രൂത്ത് ആൻഡ് ഡെയർ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത്? ട്രൂത്ത് വേണോ ഡെയർ വേണോ? Dare, dare, truth, truth, truth.
Truth.
Okay, നിങ്ങൾ ഇതിൻ്റെ മുന്നേ എത്ര ആൾക്കാരെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്?
ഞാനാ?
ആ.
ഇതുവരെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടി? ഡെയർ. ഓക്കെ, ഡെയർ എന്ന് വെച്ചാൽ ഇങ്ങനെ നേരെ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ കറങ്ങി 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 ഇവിടെ വരെ വന്നാൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം.
കറങ്ങി കറങ്ങിയാ?
അതെ.
അതെങ്ങനെ?
അങ്ങനെ വെച്ചാൽ നിങ്ങളൊന്നിങ്ങനെ കറങ്ങ്.
കറങ്ങിക്കൊണ്ട് നടന്നു നടന്നു.
അതിങ്ങനെ കറങ്ങിക്കൊണ്ട് നടന്നു വരണം.
സിമ്പിൾ.
സിമ്പിൾ. ഓക്കെ.
എന്താ ഇങ്ങനെയാ?
അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടും അങ്ങോട്ടേക്കല്ല.
ആ, എങ്ങോട്ട് വന്നാൽ മതി. അതെ ഗൈസ്, ഇത് തീപ്പൊരു ടീമാണ് കേട്ടോ. മതി. Okay okay okay. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഡയറ വേണ്ടി? വേണ്ടല്ലേ? ഓക്കെ, നിങ്ങൾക്കോ? ട്രൂത്ത്. അങ്ങനെ വെച്ചാൽ ഈ ബീച്ച് എത്ര കാലത്തിന് ശേഷം ഞങ്ങൾ വരുന്നത്?
ബീച്ചിലാ?
അതെ.
കൊറേ കാലായിച്ചല്ലോ.
കുറേ കാലത്തിന് ശേഷം വരുന്നത്. ഓക്കെ, ഈ ബീച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, ഇതൊരു ബീച്ചാണ്.
ഇതൊരു ബീച്ചാണ്. ഓക്കെ, എന്നാൽ കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ, എന്നാ കാണാം. ഓക്കെ. അതെ, സിമ്പിൾ ഒരു കോമഡിയാണ് ട്രൂത്ത്. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog 21. Okay, bye.
Hello my dear vlogger, ഇതാരാണെന്നറിയോ?
അല്ല മോനെ, സീനായി. ഞാൻ ഒരു ഇത് പെട്ടുപോയി. ഇതാരാണ്? ആണോ? അത് ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞോട്ടെ. ഗൈസ്, നമ്മളപ്പോ ഒരു ടീം നമ്മളെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ലോക്കായി ഗൈസ്.
വ്ളോഗർക്ക് തെറ്റിയിരിക്കുകയാണ്.
അതെ, ഇതെന്താ ഇത്? ക്യാമറയാണ് ഇത്. ഓ, ഇത് നമ്മളെ
ഇതാരാന്നറിയോ?
പരിചയമുണ്ട്, നിങ്ങൾക്ക് അറിയാ.
ഇത് ഗൈസ്, ഇത് ആരാന്ന് അറിയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം.
എന്നാൽ നിങ്ങൾ ആരാന്നറിയുന്ന പറയും. നിങ്ങൾ പറയാ ആരാന്ന്.
ഇത് കണ്ടിട്ട് നമ്മളെ ആരാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ എവിടൊക്കെ കണ്ടിക്കണേ?
ഇത് നമ്മളെ നാട്ടിലുള്ള ആരോ മാതിരി ഉണ്ട്.
എലക്ഷനൊക്കെ കണ്ടിക്കണോ?
നമ്മളെ നാട്ടിൽ ഇതേമാതിരി ഒരാളുണ്ട്.
ആ അതന്നെ.
അയാളാണോ ഡൗട്ട് ഉണ്ട്.
കാക്കാന്റെ പേരെന്ന് പറയും. ആ കാക്കാന്റെ പേരെന്ന് പറയും.
റാംജി റാവു ആണോ?
അതുപോലൊക്കെ ഉള്ള പേര് നമ്മൾ
എന്നാ നെഹ്റു ആയിരിക്കും കണ്ടിട്ട്. ഗൈസ്, നിങ്ങൾ ഇത് അറിയുകയാണെങ്കിൽ കമന്റ് ചെയ്യണം. ഉമ്മേ, നമ്മളിപ്പോൾ ഒരു ക്യാമറന്റെ മുന്നിലാണ്. എന്നാ ഞാൻ പോട്ടെ, നമുക്ക് കാണാം. നിങ്ങൾക്കൊരു ട്രൂത്ത് ആൻഡ് ഡയർ വേണോ? ഡയർ വേണോ? ട്രൂത്ത് ആൻഡ് ഡയർ വേണോ?
ഇല്ല ഇല്ല, ഞാൻ അടുത്ത പണി നോക്കട്ടെ.
വേണോ? വേണോ? വേണ്ടല്ലോ. എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Okay, കാണാം. ഓക്കെ ഗൈസ്, ഇവര് ഫുൾ ഹെവി കളി. ഗൈസ്, ഇവിടെ ഫുൾ വിഷയം കളിയാണ് ഇവിടെ നടക്കുന്നത്. ഗൈസ്, അവിടെ ഫുൾ വിഷയമാണ്. ഗൈസ്, എനിക്ക് തോന്നുന്നത് ഈ വൈകുന്നേര ടൈമിലാണ് ഈ വ്ളോഗർമാരൊക്കെ ഒക്കെ പാടെ അങ്ങോട്ട് വരുന്നത് തോന്നുന്നു. ഞാൻ ഈ ഉച്ചയ്ക്ക് വരുന്നതിനോട് എനിക്കിതൊന്നും മനസ്സിലാവില്ല. ഉച്ചയ്ക്ക് വരുമ്പോൾ ഇവിടെ അത്ര ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഫോട്ടോ പിന്നാക്കാം. ഗൈസ്, നമ്മളൊരു ഫോട്ടോ ചോദിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ചാടൊന്നുമില്ല. ഗൈസ്, നമ്മളൊരു ഫോട്ടോ ചോദിച്ചു. ഗൈസ്, നമ്മളൊരു ഫോട്ടോ എടുക്കണം. ഓക്കെ, എടുത്തു.
Selfie selfie selfie.
Guys, നിങ്ങൾ ഇതിന്റെ ഫോട്ടോ എടുക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. എടുത്തോ. ഓക്കെ, മതിയില്ലേ? Happy? Okay okay.
Thank you. Happy happy.
Dare എങ്ങനെ ഉണ്ടേനു?
Oh, set set.
Set തന്നെ. ഓക്കെ ഗൈസ്, അത് കഴിഞ്ഞു. ഗൈസ്, ഇന്റെത് എല്ലാ കാര്യങ്ങളും എൻ്റെ വീഡിയോയിൽ പറയും. എല്ലാം ഒരു ഇന്ന കണ്ടന്റ് എന്നില്ല, നമ്മൾ ഈ കണ്ണിൽ കാണുന്ന കാഴ്ചകൾ മൊത്തം നിങ്ങൾക്ക് വേണ്ടി Anasvlog21 കാണിച്ചു തരും, എന്തൊക്കെയാണെങ്കിലും. അപ്പോൾ നമുക്കിതാ മുന്നിൽ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ല, ഇന്ന് വൈകുന്നേരത്തെ ബീച്ചാണ് നിങ്ങൾ കാണുന്നത്. വൈകുന്നേരം എത്ര ആൾക്കാരുണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല ഗൈസ്, ഒരിക്കലും. ഇനി ഞാൻ വൈകുന്നേരമേ ബീച്ചിലേക്ക് വരുള്ളൂ. പേരെന്താ?
ഷാന.
ഷാന. പേരെന്താ?
സന.
സന. ഞാനേ ഒരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് ഈ ലുക്കുള്ള ആൾക്കാരെ കണ്ടാൽ ഞാൻ എന്ത് ചെയ്യാ അറിയോ? എന്തൊക്കെ എനിക്ക് ഈ ബീച്ച് മൊത്തം എൻ്റെ ഈ കടലില്ലേ, ഈ കടൽ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെ പേടിയാവുന്നുണ്ട്. എനിക്കിങ്ങനെ നിൽക്കാൻ കഴിയുന്നില്ല. ഈ കടൽ ചിലപ്പോൾ സുനാമിയായി ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളതല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഇവിടെ നിൽക്കണം. അപ്പോൾ ഞാനൊരു ജസ്റ്റ് ഒരു ട്രൂത്ത് ആൻഡ് ഡയറി ചോദിക്കാൻ വന്നാ. ഓക്കെ, ഇനി നമ്മൾ സീരിയസ് ആവാം. പേരെന്താ?
ഷാന.
ഷാന. അപ്പോൾ ഒരു ചെറിയൊരു ട്രൂത്ത് ചോദിക്കാൻ പോവാം. നിങ്ങൾക്ക് 10-ൽ എത്ര A+ ഉണ്ട്?
5.
5 A പ്ലസോ? ശരിക്കും പറഞ്ഞോ?
സത്യം.
എന്നാ ഒരു ചെറിയൊരു മാത്സ് ചോദിക്കട്ടെ.
ആ.
777 പ്ലസ് 333 എത്ര?
എന്ത്?
777 പ്ലസ് 333.
800.
77333.
ഒരു മിനിറ്റ്.
ആ.
1000.
ആ.
കുറച്ച് കാൽക്കുലേറ്റർ.
ഇല്ല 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 ഇല്ല. അപ്പം എന്നാൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ ആൻസർ പറഞ്ഞുതരാം. ഓക്കെ, എന്നാലും നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കി, കിട്ടാൻ മതിയാവും.
കൊറേ ലേറ്റ് ആവും.
ലേറ്റ് ആവും അല്ലേ? എന്നാൽ കുത്തിക്കളി.
ഒന്ന് കട്ട് ചെയ്യോ? ഒന്ന് കട്ട് ചെയ്യോ പ്ലീസ്? കട്ട് ചെയ്യോ?
ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. 1110. എന്നാ ക്യാമറയിൽ
അത് കട്ട് ചെയ്യോ?
ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. മൊത്തം ഒരു തമാശ രീതിയിലാണ് എൻ്റെ ചാനൽ ഉണ്ടാവുക. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാരുണ്ട് ബീച്ചിൽ, ഇഷ്ടം പോലെ ആൾക്കാരാണ്, എല്ലാ സൈഡിലും ആൾക്കാർ. ഇത്ര ആൾക്കാരെ ഒരിക്കലും വിചാരിച്ചില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എനിക്ക് ലൈക്ക് തരണം. ഇന്നിപ്പോൾ വീഡിയോ വരാൻ കുറച്ച് ലേറ്റ് ആവും. 5 മണി ടാസ്ക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ ഞാൻ 5 മണിക്കാണ് ബീച്ചിലുള്ളത്, അതാണ്. നിങ്ങൾക്ക് എൻ്റെ ക്യാമറയിൽ കാണാം, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. നമുക്ക് അവിടെ വരെ പോയിട്ട് വീഡിയോ അതിൻ്റെ പകം ഗൈസ്. അപ്പോൾ നമുക്കിത് ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. Hi.
Hi.
Hi hi.
Hi.
പേരെന്താ?
ഖദീജത്തുൽ കുബ്ര.
ഓ ഓക്കെ.
അഭിരാമി.
അഭിരാമി, ജംഷിദ. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ
അടുത്തേക്ക് വരില്ല മോനെ.
സ്റ്റെയിൻഡേഴ്സുകൾ എടുത്ത് പോയിട്ട് ട്രൂത്ത് ആൻഡ് ഡയർ ചോദിപ്പിക്കും ഒരു തമാശ രീതിയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രാമത്തെ വട്ടമായി ബീച്ചിൽ വരുന്നത്?
കൊറേ വട്ടം വന്നാ എണ്ണാൻ പറ്റില്ല.
എണ്ണല്ല മോനെ.
അത് സത്യം മാത്രം പറയണം.
ആ, സത്യം മാത്രം.
ഓക്കെ, നിങ്ങളോ?
കൊറേ തവണ വന്നിന്.
കുറേ തവണ. നിങ്ങളോ?
ഒരുപാട് പ്രാവശ്യം വന്നു.
ഒരുപാട് വർഷം. അങ്ങനെ വെച്ചാൽ ഈ 10-ൽ എത്ര എ പ്ലസ് ഉണ്ട് നിങ്ങൾക്ക്?
അല്ലോ, അന്ന് വരാൻ പറ്റില്ല.
പറഞ്ഞോളൂ.
അത് ട്രൂത്ത് പറയുന്ന പോലെ.
അതെ, ട്രൂത്ത് തന്നെ.
നമുക്ക് ട്രൂത്ത് പറയുന്നില്ല ഞങ്ങൾ.
മാർക്ക് പറയില്ല. ഇജ്ജ് വയസ്സ് ചോദിച്ചാ പറയാ, മാർക്ക് പറയില്ല.
ആർക്കും അറിയില്ലല്ലേ? എന്നാൽ വേറൊരു കാര്യം ചോദിക്കാം. പാട്ട് പാടാൻ അറിയോ?
അവള് പാടും, അവള് പാടും.
അതന്നെ വെറുതെ.
പാടുമല്ലേ? ഓക്കെ, അമ്മ എന്നാ ഒരു ജസ്റ്റ് ഒരു പാട്ട് പാടിയിട്ട് പെട്ടെന്ന് നിങ്ങളെ വിട പറയാം.
എല്ലാരും.
ഓക്കെ, എന്നാ ഒരു പാട്ട് പാടിക്കോളൂ.
അത് ഡയറായി പോയി. എല്ലാരോടും ഒരുമിച്ചാണ്.
ആ, എല്ലാവരും കൂടെ ഒരുമിച്ച് പാടിക്കോളൂ.
അല്ല, പാടിക്കോ കോള്.
ഏത് പാട്ട് പാടും?
ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പാട്ട് പാടാം.
ആ, അത് പാട്. ട്രെൻഡിങ് ആയിക്കോട്ടെ.
ആ, ട്രെൻഡിങ് ആയി നടക്കണേ. അതെ.
എന്നേ നാദം കാണുന്നോട്ടും പാട്.
ആ, അത് അത്
അതേതാ?
അത് ഇവള് നല്ലോണം പാടും.
സെറ്റ്.
അതേതാ?
അത് ദേവര സിനിമത്തെ.
എന്തോ
ദേവരോ? ഓക്കെ, നമ്മ ഈ സിനിമ കാണ ഇല്ല, കേട്ടില്ല.
ദേവര സിനിമ. അയ്യോ, ഇജ്ജ് കേട്ടില്ലല്ലേ?
പറഞ്ഞോളൂ, പാടിക്കോളൂ.
പാട് പാട്. ഏതാ ഇജ്ജ് പാടിക്കോ?
എനിക്കറിയില്ലടി.
അതെ, അല്ല, എനിക്ക് സമയം ഉണ്ട്. ഓക്കെ.
അത് കട്ട് ചെയ്താ മതി.
ഓക്കെ ഓക്കെ, നിങ്ങൾ പറയൂ.
എന്റെ ചാനലിന്റെ പേരെന്താ?
Anas vlog 21. Yes.
Search ചെയ്യ്. പാടറോ ചെക്കനെന്താക്കട്ടെ, ഏതെങ്കിലും പാട്.
ആര് പറഞ്ഞു മ്യാവു ഞാനാ നിങ്ങളെ കാത്തു, അതറിയോ?
ഓക്കെ.
അറിയില്ല.
അത് വേണ്ടല്ലോ, അത് സ്റ്റാൻഡേർഡിനെ ബാധിക്കും, ബാധിക്കും.
ഓക്കെ, അത് ബാധിക്കും അല്ലേ? അപ്പൊ അത് വേണ്ട.
നിങ്ങൾക്ക് നല്ലൊരു കളറ് സാധനം പാടിയാൽ മതി.
ഓക്കെ, പറഞ്ഞോ.
എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നെട്ടണം നിങ്ങളെ കണ്ടിട്ട്. ഓക്കെ, നിങ്ങളെവിടെ സ്ഥലം?
കടലുണ്ടി.
കടലുണ്ടി. കടലുണ്ടി ഫുള്ള് വിറയ്ക്കണം നിങ്ങളെ പാട്ട് കേട്ടിട്ട്.
അല്ലെങ്കിലേ വറപ്പിച്ചിട്ടാ വരണേ.
അതെ.
ആ, എന്നാ പാട് പാട്.
ആ,
കണ്ണ് അതാ എനിക്ക് ആക്ഷൻ കാണിക്കാം.
പാടറി, എനിക്കറിയില്ല.
ഇതിലാരെ പാടുവോ?
എന്താ പാടാ?
കണ്ണിണയിൽ കാമനോട്ടം.
ആ, അരരേ. ആ, ഓക്കെ, അതേ അറിയാം.
ആനന്ദച്ചോല.
ആനന്ദച്ചോലയിൽ നീല.
ആ, പാടിക്കോളൂ.
അടുത്തേക്ക് വരല്ലേ.
കണ്ണിണയിൽ കാമനോട്ടം.
ആ, ഓക്കെ.
ഇതൊന്നും വീഡിയോ ഇടല്ലേ, ഇതൊന്നും മരുന്നില്ലല്ലോ.
അപ്പോൾ എന്നാൽ കാണാം, ഇങ്ങനെ കുത്തിക്കാളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നിങ്ങളെ റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക.
അതാ അല്ല അത്.
അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ, പേരെന്താ?
ജംഷിദ. അഭിരാമി പറഞ്ഞതാണോ പ്രാവശ്യം?
ആണല്ലേ? ഓക്കെ, ഞാൻ എല്ലാം പെട്ടെന്ന് മറന്നു പോകും.
അല്ല, ഒന്നും കൂടി പറ. അന്റെ പേജിന്റെ ഇതിന്റെ പേര്.
എനിക്ക് പെട്ടെന്ന് കണ്ടാൽ എനിക്കില്ലേ മറവീൻ്റെ ഒരു സംഭവമുണ്ട്.
ഈ മുടി നോട്ട് ചെയ്തോ?
ആണല്ലേ? നോട്ട് ചെയ്തു, ഒക്കെ നോട്ട് ചെയ്തു. ഓക്കെ
നിനക്ക് പോലെ അങ്ങനെ പറയാൻ.
ഗൈസ്, നമ്മളെ പേജ് ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ, കിടിലൻ ടീമാണിത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൽ പേര് Anas vlog 21.
Anas,
ഇനി ഞാൻ പോട്ടെ, ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ.
hi.
Okay, bye. Hi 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 bro, ഒരായി തന്നു, അങ്ങനെ അങ്ങ് കുത്തിയാൽ മതി. ഓക്കെ,
നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ അങ്ങോട്ട്.
ആ ചോദിച്ചോളൂ.
ലോകത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ ബ്രാൻഡ് ഏതാണ്?
ആ, ഇമ്മേ, ഇതെന്താ സാധനം?
മൈക്ക്.
മൈക്കോ? നോക്കട്ടെ, ഇതിനെത്ര രൂപ? റെന്റിനോ? ഇത് മറ്റേ അതന്നല്ലേ?
അതെ അതെ അതെ, അത് തന്നെ, അത് തന്നെ.
ഓക്കെ, ഇത് ഗീവ് അവേ തരുമോ?
ഇല്ല, സൗകര്യമില്ല.
സൗകര്യമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, എന്താണ് ക്വസ്റ്റ്യൻ ഒന്നുകൂടി കേൾക്കട്ടെ.
അറിയോ? ഉത്തരം അറിയോ? മോട്ടോർ സൈക്കിൾ ബ്രാൻഡ്, ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡ് ഏതാണ്?
ആ ആ
പോപ്പുലർ ആയിട്ടുള്ള.
ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞോട്ടെ. ഗൈസ്, നമ്മളിന്ന് ഫുൾ വ്ളോഗർമാരെ വ്ളോഗാണിത്. ഇത് ബീച്ചിൽ വൈകുന്നേരം 4 മണിക്കാണ് എല്ലാവരും പാടെ അങ്ങോട്ട് കുറ്റിയും പറിച്ച് വരുന്നത്. നമ്മൾ കുടുങ്ങി ഇവിടെ. ഓക്കെ, അപ്പോൾ ആരെടുത്ത ആൻസർ പറയേണ്ടത്?
എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി.
അത് മറ്റേ ഇവരില്ലേ, ധൂമ് ബൈക്ക് ഇറക്കിയ അവരാണ് അതിൻ്റെ ആൾക്കാർ.
അറിയോ? ആര്? ധൂം ബൈക്ക് ഇറക്കിയ ആൾക്കാർ ബ്രാൻഡ് ഏതാണെന്ന് പറഞ്ഞാൽ മതി.
ബ്രാൻഡ് ഇത് എന്താ പറയുക, ഇന്റർസെപ്റ്റർ, റോയൽ എൻഫീൽഡ്. ഓക്കെ, അതല്ല.
അല്ല, അല്ലെങ്കിൽ അല്ലാന്ന് പറഞ്ഞൂടെ?
ഓക്കെ, അല്ല അറിയില്ല. എന്നാ ബ്രോ ഞാൻ പോട്ടെ, എന്നെ കുടുക്കിലിട്ടതല്ലേ. ഓക്കെ നമ്മൾ പെട്ടെന്ന്.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ലോക്കാണ് ഗൈസ്. ഇന്ന് 4 മണിക്ക് വരുന്നത് സീനാണ്. ഇനി വല്ല ഉച്ചക്കറ്റ് വന്ന് വ്ളോഗ് എടുക്കാം. സീന് വെച്ചാൽ വളരെ സീനാണ് ഇവിടെ, വളരെ യഥാർത്ഥ സീനാണ്. രണ്ടാമത്തെ വ്ളോഗറെ മുന്നിലാണ് ഞാൻ പെട്ടുപോയത്. എൻ്റെ മോനെ, എമ്മാരി ക്വസ്റ്റ്യൻസ് അവരൊക്കെ ഇറക്കുന്നത്. ഞാനൊക്കെ സാധാരണ ക്വസ്റ്റ്യൻസ് അല്ലേ ഗൈസ്. അപ്പം നിങ്ങൾ മാക്സിമം എനിക്ക് ലൈക്ക് തരണേ. ഞാനൊക്കെ കുസൃതി ചോദ്യം മറ്റേ ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നത്, ഇവിടെ വലുതാണ്. അപ്പോൾ നമുക്ക് ഒരു ആൾക്കാരെ അടുത്തെത്തിയിട്ട് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എത്ര തന്നെ എൻ്റെ വീഡിയോസ് ഉണ്ടാവുള്ളൂ. ആരെ പിടിക്കുന്നുള്ളതിലാണ്. ഇനി നമ്മൾ പൂവിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങാം. ഒരു ട്രൂത്ത് ആൻഡ് ഡെയറും കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം ഗൈസ്. അപ്പോൾ നമുക്കൊരു ട്രൂത്ത് ഡെയറും കൂടി ചോദിച്ചിട്ട് അവസാനിക്കുന്നതാണ്. Hello guys, hello, hi hi, വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വികണ്ട അമ്മ പോയോ? അമ്മക്ക് ഒരു ട്രൂത്ത് ആൻഡ് ഡെയർ പറ്റൂല ഗൈസ്. ഇവിടെ ഗൈസ്, ഇവിടെ നമ്മൾ എന്താ അത്, ഞാൻ എന്താ പ്രേതോ ഗൈസ്. ഇവിടെ ദാ കുറേ ആൾക്കാരുണ്ട്. ഹായ് ഹായ് ഹായ്. ഞാൻ ഇങ്ങനെ സ്റ്റെയിൻഡേഴ്സുകൾ എടുത്ത് പോയിട്ട് ട്രൂത്ത് ആൻഡ് ഡെയർ ചോദിപ്പിക്കും. ട്രൂത്ത് വേണോ ഡെയർ വേണോ? നിങ്ങൾക്ക് ഏതാ വേണ്ടേ?
ഞാനതങ്ങനെ കളിക്കില്ല.
കളിക്കുന്നില്ല,
ഇല്ല,
വേണ്ട. ഓക്കെ, എന്നാൽ ഇത് കഴിച്ചോളൂ. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് എൻ്റെ പ്രേക്ഷകർക്ക് പറയാൻ പറ്റുമോ? കഴിച്ചോളൂ, ഒന്ന് കഴിച്ചു നോക്കി.
ടേസ്റ്റ് അടിപൊളിയാണ്. ഞാൻ കഴിച്ചതാ, മൂന്നാമത്തെ.
കഴിച്ചതല്ലേ? ഓക്കെ. അപ്പോൾ എന്നാൽ ഗൈസ് ഇത്ര തന്നെ എൻ്റെ വീഡിയോസ് ഉള്ളൂ. ഇനി കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ കൊണ്ടുവരാന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാരെ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോസ് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചേട്ടാ ജസ്റ്റ് ഒരു ക്യാമറ നോക്കി ആയി പറഞ്ഞോളൂ. ഹായ്, എല്ലാവരും ആയി പറഞ്ഞോളൂ. ആയി പറഞ്ഞോ, ആയി പറഞ്ഞോ. ഓക്കെ ഓക്കെ, എത്ര ഉള്ളൂ? ഓക്കെ, ഒരായി പറഞ്ഞോ. ഓക്കെ, അപ്പം എന്നാൽ ശരി. ഓക്കെ ഗൈസ്, ഇപ്പോഴും അവിടെ ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ടീം ഒളിച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ക്യാമറ നോക്കിയാൽ കാണാം, കണ്ടോ? അപ്പോൾ ഗൈസ് നമുക്ക് ഇതിൻ്റെ മേലെ നിന്ന് വൈൻഡപ്പ് ചെയ്യാം. അവിടെയാണ് കളറാവുക. ഇന്ന് ഫുള്ള് ഒരു മയക്കാറുള്ള ക്ലൈമറ്റാണ് ഗൈസ്. ഗൈസ് നമുക്ക് കോഴിക്കോട് നിന്ന് എടുത്തുനിന്ന് വൈൻഡപ്പ് ചെയ്യാം. ഗൈസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. ഇന്നിപ്പം ട്രൂത്ത് ആൻഡ് ഡെയർ ചോദിക്കുന്ന ഒരു റിയാക്ഷൻസ് വ്ളോഗാണ്. അപ്പോൾ അവരെ റിയാക്ഷൻസ് കണ്ടതാണ്. ഫുള്ളൊരു തമാശ രീതിയിലാണ്, ഫുൾ ഫണ്ണാണ്. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നാളെ കാണാം.